ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായി ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് ഇതിനിടയിൽ കുറച്ച് ഷോർട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കയറി ആവശ്യമുള്ളവർ കാണുക. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഈ പഴഞ്ചൊല്ല് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ പഴഞ്ചൊല്ല് ശരിയാകുന്ന പോലെയാണ് എൻ്റെ പറമ്പിലുള്ള ഒരു പ്ലാവിൽ ചക്ക പിടിച്ച് നിൽക്കുന്നത് കണ്ടാൽ. അങ്ങ് പ്ലാവിൻ്റെ ചുവട്ടിൽ നിന്നും തന്നെ ചക്ക പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പ്ലാവിൻ്റെ മുകളറ്റം വരെ അതുണ്ട്. നമുക്ക് ചിലപ്പോൾ കാണാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായ രീതിയിൽ അത് എങ്ങനെയാണ് പിടിച്ച് നിൽക്കുന്നത് പോലും സംശയമാണ്. ആ രീതിയിൽ ചക്ക പിടിച്ച് നിൽപ്പുണ്ട്. ഇതൊരു നാടൻ പ്ലാവിനമാണ്. ഇതിൻ്റെ ചക്ക പുഴുങ്ങുണ്ടാക്കാനും കറി വെച്ച് കഴിക്കാനുമൊക്കെ വളരെ നല്ലതാണ്. ഇതിലെ ചക്ക ചെറുതായിരിക്കുമ്പോൾ പറയുന്നത് ഇടിച്ചക്കയുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കുവാനും കഴിയും. ഒരു ഞെടുപ്പിൽ തന്നെ കുറേ ചക്കകൾ ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും നല്ല വലിപ്പം വയ്ക്കാൻ സാധ്യതയില്ല. അതായത് എണ്ണം കുറച്ച് നിർത്തിയാൽ മാത്രമേ ഉള്ള ചക്കകൾ നല്ല വലിപ്പത്തിൽ വളർന്ന് കിട്ടുകയുള്ളൂ. അത് ചെറുതിലേ തന്നെ നമ്മൾ നല്ല മുഴുപ്പുള്ള ചക്കകൾ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ള ചെറിയ ചക്കകളെല്ലാം അടർത്തി മാറ്റേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് അതിൽ നിൽക്കുന്ന ചക്കകളെല്ലാം വലുതായി കിട്ടുന്നത്. അപ്പോൾ ഈ ചെറുതായിട്ട് ഉള്ളപ്പോൾ തന്നെ ഈ ചെറിയ ചക്കകൾ അടർത്തി മാറ്റിയാൽ ആ ചക്കകൾ നമുക്ക് ഇടിച്ചക്കയായിട്ട് ഉപയോഗിക്കാൻ കഴിയും. നല്ല മൂപ്പത്തിയ ചക്കയുടെ കുരുവും നല്ലൊരു ന്യൂട്രിയൻസ് ആണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും നമുക്ക് അതിൻ്റെ വില ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് 500-ഉം 600-ഉം രൂപ ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കാവുന്നതാണ്. നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളമായി അടങ്ങിയ ഒരു പോഷകസമൃദ്ധമായ ഫലമാണ് ചക്ക.
പച്ചച്ചക്ക പുഴുക്ക് രൂപത്തിലോ നാടൻ വിഭവങ്ങൾ ചേർത്ത് കഴിക്കുന്നതോ പ്രമേഹം കുറയ്ക്കുമെന്ന് ചില ഗവേഷണ ഫലങ്ങളിൽ കൂടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അനേകം പഴങ്ങളുടെ സമ്മേളനമാണ് ഈ ചക്ക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാര്യം കുറേ പഴങ്ങൾ ചേർന്ന ഒരു വലിയ പഴമാണ് ഈ ചക്ക അല്ലെങ്കിൽ chakkapazham. നമ്മുടെ കേരളത്തിൻ്റെ ഔദ്യോഗിക പഴമാണ് ചക്ക എന്ന് പ്രഖ്യാപിച്ചത് നിങ്ങൾക്ക് അറിയുമോ? അത് 2018 മാർച്ച് മാസത്തിലാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അതിന് മുന്നേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പഴമായിട്ട് ഉണ്ടായിരുന്ന മാങ്ങയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാവുന്നവർ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വിയറ്റ്നാം ഏർലി പോലുള്ള പ്ലാവിൻ തൈകൾ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ 1-2 വർഷം കഴിയുമ്പോൾ തന്നെ ചക്കകൾ കിട്ടിത്തുടങ്ങുന്നതാണ്. ഈ വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ തൈകൾ നമ്മുടെ എല്ലാ നഴ്സറിയിലും ഇപ്പോൾ ലഭിക്കുന്നു. വളരെ വിലയൊന്നുമില്ല. 100-150 രൂപയ്ക്കകത്ത് നല്ല തൈകൾ തന്നെ ലഭിക്കുന്നതാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് ആകുമ്പോൾ വർഷത്തിൽ 2-3 പ്രാവശ്യം കായ്കൾ ഉണ്ടാവുന്നതാണ്. പഴുപ്പിച്ച് കഴിക്കാനും നല്ല ഒരു ടേസ്റ്റുള്ള ചക്കയാണ്. സ്ഥലമില്ലാത്തവർക്ക് ഈ പ്ലാവ് നമ്മുടെ വലിയ ഡ്രമ്മിലോ മറ്റോ നട്ടു വളർത്തി അതിൽ ചക്ക പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള ചക്കകൾ അതിൽ നിന്നും നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ചക്കയെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.